ഇവിടെ നമ്മൾ കാണുകയാണ്, സങ്കീർത്തനം ഒരു വ്യക്തിയുടെ വിലാപഗാനമാണ്. അപ്പോ സങ്കീർത്തകൻ പറയാണ്, കർത്താവേ, പ്രഭാതത്തിൽ എന്റെ പ്രാർത്ഥന കേൾക്കുന്നു, പ്രഭാതബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. ബലിയൊരുക്കി കർത്താവിനായിട്ട് കാത്തിരിക്കുക. പ്രവാചകൻ ബലിപീഠമൊരുക്കി കാളക്കുട്ടിയെ വെട്ടിനുറുക്കി ബലിപീഠത്തിൽ വെച്ചിട്ട് സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറങ്ങാൻ കാത്തിരുന്നത് പോലെ ഇതാ സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ പ്രഭാത ബലിയൊരുക്കി ദൈവമേ അങ്ങേക്കായി കാത്തിരിക്കുന്നു. എന്തൊരു മനസ്സിന്റെ ഒരു ദാഹമാണ് നോക്കിക്കേ. ദൈവമേ, ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. ജോലിക്കായി കാത്തിരിക്കുന്നു, വിവാഹത്തിനായി കാത്തിരിക്കുന്നു, കുഞ്ഞുങ്ങളുണ്ടാകാൻ കാത്തിരിക്കുന്നു, ഇതേ അല്ലെ, ഇങ്ങനെ പല കലാപരിപാടികൾക്കും വേണ്ടി വിസ കിട്ടാൻ കാത്തിരിക്കുന്നു. അങ്ങനെ പലതിനും വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നവരാണ്. കാത്തിരിപ്പുകൾ പലതുമുണ്ട് അല്ലേ? കാത്തിരിപ്പുകൾ പലതുമുണ്ട്. ഇപ്പോ എന്നെ ശ്രവിക്കുമ്പോഴും പലതിനും വേണ്ടി ഒരു കാത്തിരിപ്പ് നിങ്ങളുടെ മനസ്സിലില്ലേ? ജീവിതത്തിലില്ലേ? നാളെയിൽ സൗഖ്യം കിട്ടാൻ കാത്തിരിക്കുന്നവര്, നാളെയിൽ ജോലി കിട്ടാൻ കാത്തിരിക്കുന്നവര്, നാളെയിൽ ഇന്നിന്റെ പ്രശ്നങ്ങൾ മാറാൻ കാത്തിരിക്കുന്നവര്, സഹനങ്ങളില്ലാതെ ജീവിക്കാൻ കാത്തിരിക്കുന്നവര് ഇല്ലേ? അങ്ങനെ നോക്കുമ്പോൾ എന്തൊക്കെയൊരു കാത്തിരിപ്പ് നമ്മുടെ മനസ്സിലില്ലേ? നിങ്ങൾ വെറുതെ ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കിയേ. എന്തൊക്കെയോ കാത്തിരുന്നു കൊണ്ടല്ലേ, എന്തൊക്കെയോ കാത്തിരിക്കുന്നത് കൊണ്ടല്ലേ നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? നാളെയിൽ എന്തൊക്കെയോ മനോഹരമായത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു ചിന്ത മനസ്സിലില്ലെങ്കിൽ നമ്മൾ നിരാശയിലേക്ക് അടിമപ്പെട്ടു പോകും, ഭയത്തിന് അടിമപ്പെട്ടു പോകും, സങ്കടത്തിലാണ്ടു പോകും. അപ്പൊ മക്കളെ, നമ്മളിങ്ങനെ പലതും പ്രതീക്ഷിച്ച്, വചനം പറയുന്ന പോലെ പലതിനും വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോ ആത്യന്തികമായി നമ്മൾ നിത്യജീവിതത്തിന് വേണ്ടി, വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി ഒക്കെ കാത്തിരിക്കുന്നവരാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും ഉന്നതമായ കാത്തിരിപ്പ് എന്താന്ന് അച്ഛൻ പറയട്ടെ? മരിച്ച് കർത്താവിനോടുകൂടെ അവനോട് ഐക്യപ്പെട്ട് അവനെ മുഖാമുഖം കണ്ട് അവനെ ആരാധിക്കുന്ന സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുന്നതാണ് ഏറ്റവും ഉന്നതമായ കാത്തിരിപ്പ്. പൗലോസ് പറഞ്ഞു, ദൈവമേ, മരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം, മരിച്ച് നിന്നോട് ഐക്യപ്പെടണമെന്ന്, ആത്മാവിൽ ഐക്യപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും ഈ ശരീരത്തിൽ ഞാൻ തുടരണമെന്നുള്ളത് നിന്റെ പദ്ധതിയാണെങ്കിൽ, നിന്റെ തീരുമാനമാണെങ്കിൽ that's okay. Otherwise എന്റെ ഇഷ്ടം ഈ ശരീരത്തിൽ നിന്നും വേർപെട്ട് മരിച്ച് നിന്നോട് ഐക്യപ്പെടാൻ, നിത്യമായി നിന്നോട് ഐക്യപ്പെടാനാണ് ദൈവമേ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. കാത്തിരിപ്പുണ്ടല്ലോ, ഈ കാത്തിരിപ്പാണ് നമ്മുടെ ജീവിതത്തിന് പ്രചോദനം തരുന്നത് അല്ലേ? നിങ്ങൾ ശരിക്കും ആലോചിച്ചേക്ക്, ഈ കാത്തിരിപ്പല്ലേ പ്രചോദനം തരുന്നത്? സങ്കീർത്തകൻ ദൈവത്തിനായി കാത്തിരുന്നവനാ. നമ്മളോ?